റോമിലെ പള്ളിയിൽ വരച്ച മാലാഖയുടെ ചിത്രത്തിന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജ മെലോനിയുമായി സാദൃശ്യം വന്നത് വിവാദമാകുന്നു. ലൂസീനയിലെ സെന്റ് ലോറൻസ് ബസിലിക്കയുടെ ചാപ്പലിൽ സ്ഥാപിച്ചിരിക്കുന്ന ചിത്രത്തിനാണ് അടുത്തിടെ നടന്ന പുനരുദ്ധാരണത്തിന് ശേഷം മെലോനിയുടെ മുഖച്ഛായ വന്നത്. പെയിന്റിങ്ങിന്റെ ചിത്രങ്ങൾ ഇറ്റാലിയൻ മാധ്യമങ്ങളിൽ അച്ചടിച്ചു വന്നതോടെ സംഭവം വൻ വിവാദമായി മാറി. ഇതിനെ തുടർന്ന് ഇറ്റാലിയൻ സാംസ്കാരിക മന്ത്രാലയവും റോം രൂപതയും അന്വേഷണത്തിന് ഉത്തരവിട്ടു. 2000-ൽ പള്ളിയുടെ മുന്നിലെ ചാപ്പലുകളിലൊന്ന് പുനരുദ്ധീകരിക്കുകയും അതിൽ ഇറ്റലിയുടെ അവസാനത്തെ രാജാവായ ഉബർട്ടോ രണ്ടാമന്റെ പ്രതിമ ഉൾപ്പെടുത്തുകയും ചെയ്തു. രാജാവിന് മുന്നിൽ ഇറ്റലിയുടെ ഭൂപടവുമായി മുട്ടുകുത്തി നിൽക്കുന്ന മാലാഖയുടെ ചിത്രവും ഇതോടെ കൂട്ടിച്ചേർത്തു. ഈ ചിത്രമാണ് അടുത്തിടെ നവീകരിച്ചത്. ഏകാധിപതി ബെനിറ്റോ മുസോളിനിയെ പിന്തുണച്ചതിന്റെ പേരിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രാജഭരണത്തെ ഇറ്റലി തള്ളിക്കളഞ്ഞിരുന്നു. മുസോളിനിയുടെ നിയോ ഫാസിസ്റ്റ് പാർട്ടിയുടെ പിന്തുടർച്ചക്കാരാണ് മെലോനിയുടെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ ബ്രദേഴ്സ് ഓഫ് ഇറ്റലി. രാജാവിന് മുന്നിൽ മെലോനിയുടെ മുഖസാദൃശ്യമുള്ളയാൾ മുട്ടുകുത്തി നിൽക്കുന്ന ചിത്രത്തിന് അതുകൊണ്ട് തന്നെ വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. മാലാഖയുടെ മുഖം 2000-ൽ എങ്ങനെയായിരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്. News desk Magnavision.